രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ മാസം ഓൾമോസ്റ്റ് തീരാറായല്ലേ? അപ്പം എല്ലാവരുടെയും ന്യൂ ഇയർ ഗോൾസൊക്കെ എങ്ങനെ പോകുന്നു? നമ്മളിൽ ചില ആൾക്കാർ ജാനുവരി ഫസ്റ്റിന് എടുക്കുന്ന ഗോൾസ് ജാനുവരി ഫിഫ്റ്റീൻത്ത് ആകുമ്പോഴേക്കൊക്കെ ഉപേക്ഷിക്കും. അതിന് പല പല കാരണങ്ങളുണ്ടാവാം. ചില ആൾക്കാർക്ക് ആം, സമയം കിട്ടാത്ത ഇഷ്യൂ ആയിരിക്കാം, ചില ആൾക്കാർക്ക് ജോലീൻ്റെ ഇഷ്യൂ ആയിരിക്കാം, പിന്നെ ചില ആൾക്കാർക്ക് ഫാമിലി റിലേറ്റഡ് ഇഷ്യൂസ് ആയിരിക്കാം. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫൈനാൻഷ്യൽ സിറ്റുവേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും നിങ്ങളുടെ ഫൈനാൻഷ്യൽ ലൈഫ് കുറച്ച് സ്റ്റേബിൾ ആക്കാനും യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പം എല്ലാവർക്കും നമസ്കാരം, ഞാൻ വിദ്യ. നമ്മൾ ചൊവ്വ ഗ്രഹത്തിൻ്റെയും നമ്മുടെ സാമ്പത്തിക വിജയത്തിൻ്റെയും ഇടയ്ക്കുള്ള കുറച്ച് ഹിഡൻ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന അഞ്ച് കാര്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അതിൽ ഏറ്റവും ആദ്യത്തെ കാര്യമാണ് ചൊവ്വ എന്ന് പറഞ്ഞ ഗ്രഹം, ആ ഗ്രഹത്തിനെ മനസ്സിലാക്കണം. അപ്പം Mars, പ്ലാനറ്റ് Mars, ഇതിനെ വാരിയർ പ്ലാനറ്റ് എന്നും പറയും. ചൊവ്വ ഗ്രഹത്തിനെ വാരിയർ പ്ലാനറ്റ് എന്നും പറയും. ഇതൊരു റോമൻ യുദ്ധദേവതയുടെ പേരായിരുന്നു. ഇത് ജ്യോതിഷത്തിൽ പ്രവർത്തനം, ഊർജം, ധൈര്യം എന്നിവ കാര്യങ്ങളാണ് സിംബലൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ അഭിലാഷം, നമ്മൾ ആഗ്രഹിക്കുന്നത് പോരാടാൻ വേണ്ടിയുള്ള ഒരു കഴിവ്, അത് ചൊവ്വയാണ് നിയന്ത്രിക്കുന്നത്. ചൊവ്വയുടെ പ്രഭാവം ശരിക്ക് ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ്, ഒന്നര മാസമാണ് ഉള്ളത്. എല്ലാ ഫോർട്ടി ഫൈവ് ഡേയ്സ് കൂടുമ്പോഴും ചൊവ്വ ഒരു ഭാവത്തിന്, ഒരു ഒരു ഹൗസിൽ നിന്ന് മറ്റേ ഹൗസിലേക്ക് മൂവ് ചെയ്യും. ഇപ്പം നമ്മുടെ ബർത്ത് ചാർട്ടിൽ പന്ത്രണ്ട് ഭാവങ്ങളുണ്ടല്ലോ. അപ്പം ചൊവ്വ എല്ലാ ഫോർട്ടി ഫൈവ് ഡേയ്സ് ആകുമ്പോഴേക്കും ഒരു ഭാവത്തിൽ നിന്ന് മറ്റേ ഭാവത്തിലേക്ക് മൂവ് ചെയ്യും. ശരിക്കും മാർസിൻ്റെ ഇൻഫ്ലുവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർ, പിന്നെ നമ്മളെ ചാലഞ്ചസ്, നമുക്ക് ലൈഫിൽ വരുന്ന ചാലഞ്ചസിനെ കോൺകർ ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഡിറ്റർമിനേഷനാണ് ചൊവ്വ നമുക്ക് തരുന്നത്. സാമ്പത്തിക വളർച്ച ആകസ്മികമായി സംഭവിക്കുന്നതല്ല. നമ്മൾ ധീരമായ നീക്കങ്ങൾ ചെയ്ത് കാൽക്കുലേറ്റഡ് റിസ്ക് എടുത്ത് നമ്മൾ എടുത്ത ഡിസിഷനിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. ഇത് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്, സഹായിക്കുന്നത് ചൊവ്വ. ചൊവ്വയുടെ കൺട്രോളിലാണ് ഈ കാര്യങ്ങളുള്ളത്. നമ്മുടെ ജാതകത്തിൽ ചൊവ്വയുടെ കറക്റ്റ് പൊസിഷൻ നമുക്ക് മനസ്സിലാവുകയാണെങ്കിൽ നമ്മുടെ ലൈഫിലെ ഫോക്കസ് ഏരിയ എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഇപ്പം ചൊവ്വ ജാതകത്തിൽ ഒരു പത്താം ഭാവത്തിലാണെങ്കിൽ, അതായത് ടെൻത്ത് ഹൗസിലാണെങ്കിൽ തൊഴിൽ, പ്രശസ്തി, പബ്ലിക് ഫിഗർ ഇതൊക്കെയായിരിക്കും ചൊവ്വ കൺട്രോൾ ചെയ്യുന്നത്. അപ്പം നമ്മളെ പുതിയ പുതിയ ബിസിനസ് കാര്യങ്ങൾ ചെയ്യാനും ഇൻവെസ്റ്റ്മെൻറ്റ് റിസ്ക് എടുക്കാനും ചൊവ്വ നമ്മളെ പുഷ് ചെയ്യും.
ചൊവ്വ രണ്ടാം ഭാവത്തിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കുവാണെങ്കിൽ നമ്മളെ മെറ്റീരിയൽ ഗോൾ, അതായത് ഭൗതിക സമ്പത്ത്, അതിനായിരിക്കും പുഷ് ചെയ്യുന്നത്. അടുത്ത കാര്യമാണ് MarsRetrograde എന്ന് പറഞ്ഞാൽ. ശരിക്കും നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ മെർക്കുറി, വീനസ്, അത് കഴിഞ്ഞ് എർത്ത്, പിന്നെ എർത്ത് കഴിഞ്ഞിട്ടാണ് Mars വരുന്നത്. അപ്പം നമ്മൾ സോളാർ സിസ്റ്റം നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ ഏർത്തിന്റെ ഓർബിറ്റ്, ഏർത്ത് സണ്ണിൻ്റെ ചുറ്റും കറങ്ങുന്ന ആ ലൈൻ, ആ ഓർബിറ്റ്, അതിനേക്കാട്ടും വലിയതാണ് മാർസിൻ്റെ ഓർബിറ്റ്. അപ്പം മുന്നൂറ്റി ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സാണ് ഏർത്തിന് ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടെങ്കിൽ മാർസിന് അറൗണ്ട് സിക്സ് ഹൺഡ്രഡ് ഡേയ്സാണ് വേണ്ടത് ആ ഒരു ഓർബിറ്റ്, ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം രണ്ട് പ്ലാനറ്റ്സും ഒരുപോലെ ഒരു സമയത്ത് പോവുകയാണെങ്കിൽ ഒരു സമയമാകുമ്പം ഏർത്ത് മാർസിനെ ഓവർടേക്ക് ചെയ്യും, ചെറിയ ഓർബിറ്റ് കാരണമാണ്. അപ്പം സ്പീഡ് കാരണമല്ല, ശരിക്ക് ഏർത്തിൻ്റെ ഓർബിറ്റ് സ്മോളായ കാരണം Mars എന്ന് പറഞ്ഞ ചൊവ്വ പ്ലാനറ്റ് പിന്നിലേക്കായിപ്പോകും. ഏർത്തുനിന്ന് നമ്മൾ നോക്കുമ്പം ഈ ചൊവ്വ പിന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പം ഈ ഒരു സമയത്താണ് ചൊവ്വയുടെ റിവേഴ്സ് മൂവ്മെൻറ്റ് എന്ന് പറയുന്നത്. ഇത് എല്ലാ രണ്ട് വർഷം രണ്ട് മാസം, ടു ഇയേഴ്സ് ആൻഡ് ടു മന്ത്സിലാണ് ഒരിക്കൽ സംഭവിക്കുന്നത്. ഈ ഇത് almost two and half months വരെ ഉണ്ടാവും ഈ ഒരു ഈ സമയത്ത് ചൊവ്വ ഒരു ഭാവത്തിൽ രണ്ട് രണ്ടര മാസം വരെ ഉണ്ടാവും. നോർമൽ കേസിൽ ചൊവ്വ ഒരു ഭാവത്തിൽ നാൽപ്പത്തഞ്ച് ദിവസം, അതായത് ഒന്നര മാസമേ ഉണ്ടാവുള്ളൂ. ഇങ്ങനത്തെ ഒരു സ്പെഷ്യൽ കേസ് വരുമ്പം രണ്ടര മാസമാണ് ചൊവ്വ ആ ഒരു ബോക്സ്, അതായത് ആ ഒരു ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പം ആ സമയത്ത് ലൈ ആ ആ സമയത്ത് ഉണ്ടാവാൻ പോകുന്ന കാര്യങ്ങളൊക്കെ സ്ലോ ആയിരിക്കും. സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ തടസ്സം വരാം, ചിലപ്പോൾ ഡിലേ ആവാം, കുറേ നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആവാം. പക്ഷേ നമുക്ക് ഏറ്റവും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ആ സമയത്ത് നമ്മളെടുക്കാൻ പോകുന്ന ഡിസിഷൻസ് നന്നായിട്ട് ആലോചിച്ചിട്ടെടുക്കുക. അതുമാത്രമല്ല, നമ്മൾ പെട്ടെന്ന് ഇമ്പൾസീവ് ഡിസിഷൻസ് എടുക്കാണ്ട്, നമ്മൾ ദേഷ്യപ്പുറത്ത് ഇല്ലെങ്കിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടൊരു തീരുമാനം എടുക്കാണ്ട്, നമ്മൾ എന്ത് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താലും എന്ത് ഫൈനാൻഷ്യൽ ഡിസിഷൻ എടുത്താലും നമ്മൾ നന്നായിട്ട് ആലോചിക്കുക. പ്ലസ് ഈ ഒരു സമയത്ത് നമ്മൾ ആദ്യമേ പാസ്റ്റിലെടുത്ത ഡിസിഷൻസൊക്കെ നമ്മളെ കൊണ്ടൊന്ന് റീതിങ്ക് ചെയ്യിപ്പിക്കും, നമ്മളെ കൊണ്ട് ഒന്നുകൂടി ഒന്ന് ആലോചിപ്പിക്കും ചൊവ്വ. അപ്പം അതിനും ഒരു കൺട്രോളുണ്ട്.
അടുത്ത കാര്യമാണ് നമ്മുടെ ലൈഫിൽ Mars, അതായത് ചൊവ്വയുടെ ഇമ്പോർട്ടൻസ്. നമ്മുടെ ബർത്ത് ചാർട്ട്, അതായത് നമ്മുടെ ജാതകത്തിൽ ചൊവ്വ ഏത് പൊസിഷനിലാണ് എന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് ശരിക്ക് നമ്മുടെ FinancialDecisions ഒക്കെ എങ്ങനെ എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, നമ്മൾ ജാതകം നോക്കിപ്പിക്കുമ്പം എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് മാത്രമല്ല, ഇനി നമുക്ക് ഗോയിങ് ഫോർവേഡ് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഏതൊക്കെ കാലങ്ങളിൽ നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ആലോചിക്കാൻ പറ്റും. ആൻഡ് ഒരു വർഷം സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് ആലോചിക്കുന്നത് ഏറ്റവും ബെസ്റ്റ് അല്ലേ? അപ്പം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോ ഭാവത്തിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് സംഭവിക്കുന്നത്, ചൊവ്വ ഓരോ ഭാവത്തിലിരിക്കുമ്പം എന്തൊക്കെയായിരിക്കും ഫോക്കസ് ആയിട്ടുള്ള ഏരിയ എന്ന് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഞാൻ ഇതിൻ്റെ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഇടാം. എല്ലാം ഇപ്പോൾ പറയുന്നില്ല, പന്ത്രണ്ട് ഭാവങ്ങളുണ്ട്. അപ്പം ഈ വീഡിയോ ഒരുപാട് ലോങ് ആയിപ്പോവും. പക്ഷേ ഇതിനെപ്പറ്റി ഇനിയും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ നമുക്കൊരു സീരീസ് ഉണ്ടാക്കാം, ഇതിനെപ്പറ്റി കുറച്ചുകൂടി ഡീറ്റെയിൽസ് ഞാൻ ഷെയർ ചെയ്യാം. ലാസ്റ്റ് പോയിൻ്റാണ്, നമുക്ക് എങ്ങനെ ചൊവ്വയുടെ ഈ ശക്തി, ഈ ഊർജം നമുക്ക് ആക്ച്വലി ബെനിഫിറ്റ് ബെനിഫിഷ്യലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം അതിലേറ്റവും ഫസ്റ്റ് കാര്യം, നമ്മുടെ കംഫർട്ട് സോണിൽ നിന്ന് നമുക്ക് പുറത്തേക്ക് വന്ന് നമ്മൾ ഒരുപാട് കാലമായിട്ട് ആലോചിക്ക് ആലോചിച്ച ഒരു ബിസിനസ് ഐഡിയ, ഇല്ലെങ്കിൽ ആ ഒരു തൊഴിൽ മാറ്റം, ആ ഒരു പുതിയ വെഞ്ചർ, അതിനു വേണ്ടി നമ്മൾ പ്രൊസീഡ് ചെയ്യുക. നമ്മൾ കുറേ കാലമായിട്ട് ഇങ്ങനെ ആലോചിച്ച് മനസ്സിൽ വേണോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന കാര്യം അത് നമ്മൾ ചെയ്യുക. Because ചൊവ്വ നമ്മളെ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഫോഴ്സ് ചെയ്യുക ചെയ്യുന്നത്, പുഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം രണ്ടാമത്തെ കാര്യം, നമ്മൾ നമുക്കൊരു ഒരു ചാലഞ്ച് വരുമ്പം, ഒരു ഒരു ഇഷ്യൂ വരുമ്പോൾ, ഒരു ഫ്രസ്ട്രേറ്റഡ് സിറ്റുവേഷൻ വരുമ്പം അത് ഒരു നെഗറ്റീവ് രീതിയിലെടുക്കാണ്ട് അതൊരു സാമ്പത്തിക ഒരു പ്രോഫിറ്റ് ഇല്ലെങ്കിൽ സാമ്പത്തിക വിജയം ആകുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ കാര്യം ചെയ്യണം. ഇൻസ്റ്റെഡ് ഓഫ് അവോയ്ഡിങ് അല്ലെങ്കിൽ ഇൻസ്റ്റെഡ് ഓഫ് ടേക്കിംഗ് ഒരു പെട്ടെന്നൊരു ഡിസിഷൻ. ഓക്കെ, പിന്നെ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഒരാൾക്ക് ഒരു ചൊവ്വ ദോഷമാണെന്ന്. അത് ശരിക്കും ഒരു ദോഷമല്ല. ചൊവ്വ ശരിക്ക് first, second, fourth, seventh, eighth, പിന്നെ ട്വൽത്ത്, കുറച്ച് സ്പെസിഫിക് ഭാവം, അതായത് സ്പെസിഫിക് സെക്ഷൻ ഓഫ് ലൈഫിൽ നിൽക്കുമ്പോഴാണ് ഈ ചൊവ്വ ദോഷം എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി കൂടുതലും സൗത്ത് ഇന്ത്യയിലാണുള്ളത്.
ആക്ച്വലി നോർത്ത് ഇന്ത്യയിലുണ്ട്, പക്ഷേ ഞാൻ കേട്ടത് ഒരുപാട് ഈ കേരളത്തിൽ തന്നെയാണ്. ചൊവ്വാദോഷമായ കാരണം ആൾക്കാരുടെ കല്യാണം നടക്കില്ല, ഇല്ലെങ്കിൽ കല്യാണം നോക്കണ്ട എന്നൊക്കെ. ഇത് പറയാനുള്ള കാരണം മെയിൻലി because ഞാൻ പറഞ്ഞ ഈ ഭാവങ്ങൾ സെൽഫ് ഫോക്കസ്ഡ് കാര്യങ്ങളാണ്. അപ്പം ഇതിൽ ഫാമിലി വരും, റിലേഷൻഷിപ്പ് വരും, മാരേജ് വരും, പിന്നെ നമ്മുടെ സ്പിരിച്വൽ കാര്യങ്ങൾ വരും. അപ്പം ഈ ഭാവത്തിലൊക്കെ ചൊവ്വ നമ്മളെ നമ്മളിൽ തന്നെ ഫോക്കസ് ചെയ്യിപ്പിക്കുന്ന സമയമാണ്. അപ്പം ആ സമയത്ത് നമ്മുടെ ലൈഫിൽ വേറൊരാൾ വരുമ്പം ഇല്ലെങ്കിൽ ഒരു പാർട്ട്ണർ വരുമ്പം നമുക്ക് ഒരുപാട് അഡ്ജസ്റ്റ്മെൻറ്റ്സ് ചെയ്യേണ്ടി വരും, ഒരുപാട് സാക്രിഫൈസസ്, ഒരുപാട് കോംപ്രമൈസ് ഒക്കെ ചെയ്യേണ്ടി വരും. ഒരു കല്യാണമൊക്കെ ആകുമ്പം നമ്മുടെ തോട്ട് പ്രോസസ്സൊന്നും മാച്ച് ആവില്ല. അപ്പം ആ ആ ഒരു ഇഷ്യൂ കാരണം ഈ ചൊവ്വാദോഷം, അതായത് ഈ ഒരു സമയത്ത് കല്യാണം നടക്കുവാണ്, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ഡിസഗ്രിമെൻറ്റ്സ് ഉണ്ടാവും, ഒരുപാട് തല്ലൂട്ടങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് കുറേ കല്യാണങ്ങൾ ഡിവോഴ്സായി പോകുന്നത്, ചൊവ്വാദോഷമായിരുന്നു എന്നൊക്കെ പറയുന്നത്. അതല്ലാണ്ട് ഒരാൾക്ക് ഭയങ്കര മോശപ്പെട്ട സമയമാണെന്നല്ല അതിൻ്റെ അർത്ഥം. അത് അയാളുടെ പേഴ്സണൽ ലൈഫിൽ അത് ഏറ്റവും നല്ല സമയമാണ്. Because ചൊവ്വ സ്ട്രോങ് ആയിട്ട് നിൽക്കുമ്പം പേഴ്സണൽ കാര്യങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റിയ സമയമാണ്. പക്ഷേ ഒരു ഫാമിലി, അതായത് മാരേജ് റിലേറ്റഡ് കാര്യങ്ങളാവുമ്പം ചൊവ്വ കുറച്ചൊന്ന് സെൽഫിഷ് ആവുന്നതാണ് ഇവിടെ. അപ്പം ഇതൊക്കെ തന്നെയായിരുന്നു ചൊവ്വ എന്ന് അറിയപ്പെടുന്ന ഗ്രഹത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പം ഇനി നിങ്ങളെല്ലാവരും നിങ്ങളുടെ ജാതകമൊക്കെ എടുത്ത് ഒരു നല്ല ഓൺലൈൻ ആസ്ട്രോളജി ടൂൾ ഇല്ലെങ്കിൽ ജ്യോ ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി നോക്കിപ്പിച്ച് ചൊവ്വയുടെ പൊസിഷൻ എന്താണെന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഏത് ഭാവത്തിലാണോ ഏത് ബോക്സിലാണോ ചൊവ്വ നിൽക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റണത്, വെൽത്ത് ജനറേഷൻ ഇല്ലെങ്കിൽ ഫൈനാൻഷ്യൽ സക്സസിന് വേണ്ടി എന്തൊക്കെയാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണതെന്ന് പ്ലാൻ ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇത് ഈ വീഡിയോ ഇനിയും ആൾക്കാരോട് ഷെയർ ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വരുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you.